Hello, welcome back to my YouTube channel. ഇന്ന് ഉച്ചത്തെ ഊണിന് വേണ്ടിയിട്ട് ഒരു കപ്പങ്ങയും എന്താ പറയുക മുരിങ്ങക്കായും ക്യാരറ്റൊക്കെ ഇട്ടൊരു ചെറിയ അവിയൽ, പിന്നെ എന്താ പറയുക വെണ്ടയ്ക്ക മെഴുക്കുരുട്ടിയാണ്. അതിനുള്ള സാധനങ്ങൾ തേങ്ങ, ജീരകമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിയലും വെണ്ടയ്ക്ക മെഴുക്കുരുട്ടിയും ഉണ്ടാക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കറിലിട്ടൊന്ന് അടച്ച് വേവിക്കാം. കപ്പങ്ങയൊക്കെ ഒന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലുള്ള തേങ്ങയൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഇതാ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇത്തിരി വെള്ളം അധികമായി ഞാൻ വെച്ചപ്പോൾ. സാധാരണ രീതിയിലുള്ള അവിയലല്ല, സാധാരണ നമ്മൾ കട്ടയാണല്ലോ അവിയൽ. ഇപ്പം ഇത് ലൂസായിട്ടുള്ള അവിയലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്വല്പം വെള്ളം അധികം ഒന്ന് വറ്റിയെടുക്കട്ടെ. ഇനി നമ്മളിതാ ചതച്ച് വച്ചിരിക്കുന്ന നാളികേരവും ചെറിയ ഉള്ളിയും ജീരകവും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. തേങ്ങയുടെ അരപ്പൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് തൈരാണ് കേട്ടോ ചേർക്കുന്നത്. അത്ര പുളിയുള്ള തൈരൊന്നുമല്ല, എന്നാലും പുളിയുണ്ട്. ഈ പുളിയുള്ള തൈരും കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കെന്താ വെച്ചാൽ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. ഇനി നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി വരട്ടെ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. ഇനി നമ്മളിതിലേക്ക് 2-3 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കണം ആദ്യം തന്നെ. അതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാള ചേർക്കണം. സവാള ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കണത്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക മൊത്തം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇടിച്ച മുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്തിട്ടുള്ളൂ, ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട്. സ്വല്പം മുളക് പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെണ്ടയ്ക്ക വേവണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. ഇത് നമുക്ക് തുറന്ന് വെച്ചല്ലേ വേവിക്കാൻ പറ്റുള്ളൂ. വെന്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി ഒരുവിധമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക മെഴുക്കുരുട്ടിയും അവിയലും റെഡിയായി. Thank you for watching. Bye.